BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
നമ്മുടെ കേശുചേട്ടന്റെ കാര്യം വല്ലതും നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
കുറച്ചായല്ലോ പുള്ളിയെ കണ്ടിട്ട്, എന്തു പറ്റി?
പുള്ളിക്ക് നടുവേദന ഇല്ലായിരുന്നോ? അതിന് ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തിയിരുന്നല്ലോ കുറെ കാലം. ഒരു ദിവസം കണ്ടപ്പോ പറഞ്ഞു, എന്ത് ചെയ്തിട്ട് ഒരു ഫലവും കാണുന്നില്ല, ഇതെന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന്. ആ, എന്നാൽ ഇപ്പൊ സംഗതി ഏതാണ്ട് അതുപോലെയാ. പുള്ളിയുടെ നടുവേദന എന്തുകൊണ്ടാണെന്ന് അറിയോ? നട്ടെല്ലിൽ Cancer ആയിരുന്നു. ഇതിപ്പോ 4-ാം സ്റ്റേജാണത്രേ.
ദൈവമേ, ഇതിനാണോ ഇത്രയും കാലം ആ മനുഷ്യൻ ഉഴിച്ചിലും തിരുമ്മലും നടത്തിയത്?
ആ നേരം കൊണ്ട് നല്ലൊരു ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിൽ ഇതിങ്ങനെ വഷളാവുമായിരുന്നു.
ഈ Cancer എന്ന് പറയുന്ന സാധനം ഇപ്പൊ സർവ്വസാധാരണയാ. ഇപ്പോഴും പലരുടെയും ധാരണ മുഴ വല്ലോം കണ്ടാൽ മാത്രമേ പേടിക്കാനുള്ളൂ എന്നാ. ഈ പറഞ്ഞ നടുവേദനയും വയറുവേദനയും തലവേദനയും ഒക്കെ ഇതിന്റെ ലക്ഷണമായി വരുമെന്ന് ഓർക്കുന്നു പോലും ഇല്ല.
അതെ, രവിയേട്ടൻ പറഞ്ഞത് സത്യവാ. നമ്മുടെ വേലപ്പൻ ചേട്ടൻ വയറ്റിൽ Cancer വന്നല്ലേ മരിച്ചത്. വയറുവേദന വന്നപ്പോ പുള്ളി എന്താ ചെയ്തോണ്ടിരുന്നത്? എന്തൊക്കെയോ ഇലയോ വേരോ പിന്നെ വേറെന്തൊക്കെയോ ഇടിച്ചു പിഴിഞ്ഞ് അതിന്റെ ചാറും മോന്തി വീട്ടിലിരുന്നു. പണി പാളിയെന്ന് മനസ്സിലായപ്പോഴാ ആശുപത്രിയിലോട്ട് വിട്ടത്. എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടർമാരുടെ കയ്യിൽ മാന്ത്രിക വടിയൊന്നും ഇല്ലല്ലോ. നേരത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അതെ, അസുഖം നേരത്തെ കണ്ടെത്തുക എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. സങ്കീർണമായ രോഗാവസ്ഥകളിൽ അതിന് നമ്മുടെ ജീവന്റെ വിലയുമുണ്ട്. നമുക്കിടയിൽ അർബുദം പോലുള്ള രോഗങ്ങൾ മുമ്പത്തെ അപേക്ഷിച്ച് ഇന്ന് വളരെ വളരെ കൂടുതലാണ്. ലക്ഷണങ്ങളിൽ നിന്ന് രോഗം തിരിച്ചറിഞ്ഞ് എത്രയും വേഗം ശരിയായ ചികിത്സ തുടങ്ങിയാൽ ഒരാൾക്ക് സാധാരണ ജീവിതത്തിലേക്ക് എളുപ്പം മടങ്ങി വരാൻ സാധിക്കും. മറിച്ച് വിലപ്പെട്ട സമയം മറ്റു വഴികളിൽ നഷ്ടപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഓർക്കുക, വലിയ വില കൊടുക്കേണ്ടി വരും. അതൊരു പക്ഷേ ഏറ്റവും വിലപ്പെട്ട ജീവൻ തന്നെ ആയേക്കാം. അതിന് വഴിവെക്കണോ? Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.